കിടക്കകളില്ലാത്ത ഗതികേടിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളജ്. ഒരു കിടക്കയിൽ രണ്ട് രോഗികളാണ് കിടക്കുന്നത്. ഗുരുതര രോഗികൾ വരെ കിടക്കുന്നത് തറയിലാണ്. ആശുപത്രിയുടെ ദുരവസ്ഥ പലതവണ ജനം ടിവി റിപ്പോർട്ട് ചെയ്തിരുന്നു.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആശുപത്രിയായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ദിവസവും പതിനായിരക്കണക്കിന് ജനങ്ങളാണ് വിവിധ ആവശ്യങ്ങൾക്കായി എത്തിച്ചേരുന്നത്. എന്നാൽ ഇവർക്കാകട്ടെ ചികിത്സ നൽകാൻ ആവശ്യത്തിന് ബെഡുകൾ പോലുമില്ല. അവശയായി തറയിൽ കിടക്കുന്ന രോഗിക്ക് മരുന്ന് നൽകുന്നത് കാണാം. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടാൻ കഴിയാത്തവർ ആശ്രയിക്കുന്ന സ്ഥലമാണ്. അവരുടെ അവസ്ഥയാണെങ്കിലോ പരിതാപകരം. ഏതെങ്കിലും ഒരു വാർഡിലെ മാത്രം സ്ഥിതിയല്ല ഇത്. ഭൂരിഭാഗം എല്ലാ വാർഡുകളുടെയും അവസ്ഥ സമാനമാണ്. ആരോഗ്യമേഖല കുത്തനെ താഴേക്ക് പതിക്കുന്നുവെന്ന വ്യക്തമായ ചിത്രം നമുക്ക് ഇതിൽ നിന്ന് കാണാൻ സാധിക്കുന്നു. കടലാസുകളിൽ വാഗ്ദാനങ്ങൾ ഒതുങ്ങുമ്പോൾ അത് വിശ്വസിച്ചെത്തിയവർ വീണ്ടും പടുകുഴിയിൽ തന്നെ. ജനം, തിരുവനന്തപുരം.